സർ, കണ്ണൂർ പയ്യാമ്പലത്തെ പാർട്ടി നേതാക്കളുടെ സ്മൃതി മണ്ഡപങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു. അതിന്നിപ്പോൾ ഏറ്റവും പുതിയൊരു വാർത്തയാണ്. എന്ത് പറയുന്നു സാർ അതിനെക്കുറിച്ച്?
ഈ തകർക്കപ്പെട്ടു എന്നുള്ളതല്ല, അതിൽ കരിയോയിലോ പോളിഷ് ഓയിലോ കരിയോയിലാണെന്നൊക്കെ തോന്നണു ആ ചിത്രമൊക്കെ കണ്ടിട്ട്.
കരിയോയിലൊക്കെ ഒഴിച്ചു.
മറ്റേ നായനാർ, കോടിയേരി, ചടയൻ ഗോവിന്ദൻ, ഇങ്ങനത്തെ സ്മൃതി മണ്ഡപങ്ങളിലൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ ടെലിവിഷൻ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ PK Shrimati ഒരുപാട് വിശദീകരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവർ ഇത് വേറെ ഏതെങ്കിലും സംഘടനയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ മേൽ ചാർത്തുമോ എന്നാണ് ഞാൻ ആദ്യം നോക്കിയത്. പക്ഷെ അത് പറയുന്നില്ല എന്ന് അവരും പറഞ്ഞു. TV Rajesh ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയും പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ M Swaraj കുറച്ച് നാൾ മുമ്പ് ഒരു ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഇടയ്ക്ക് ഒരു ലോക്കൽ സെക്രട്ടറിയെ അദ്ദേഹത്തിൻ്റെ മുൻ ഡ്രൈവർ കൊന്നു കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി തന്നെ ഇത് RSSകാർ ചെയ്തതാണ് എന്നൊരു മണ്ടത്തര പോസ്റ്റ് എഴുതിയിരുന്നു. ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് എന്ന് പ്രതീക്ഷിക്കുന്ന അല്ല അത്. അങ്ങനെ ചെയ്തിരുന്നു. ആ രീതിയിൽ ശ്രീമതിയോ രാജേഷോ പറയുമോ എന്നാണ് ഞാൻ നോക്കിയത്. അത് പറഞ്ഞിട്ടില്ല, അത്രയും നല്ലത്. പിന്നെ ഈ കരിയോയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണൂരിലെ ഇന്നത്തെ പാർട്ടി സമവാക്യങ്ങൾ പാർട്ടിക്കകത്തെ അതും വെച്ചിട്ട് നമുക്ക് ഒന്നും പറയാനാവാത്ത സ്ഥിതിയാണുള്ളത്. ഇത് പ്രതിപക്ഷത്തെ, അതായത് ഇവരുടെ ശത്രുക്കളാരെങ്കിലും ചെയ്തതാണോ, ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഈ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ ശത്രുക്കൾ ചെയ്തതാണോ, തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെങ്കിലും മുതലെടുപ്പിന് വേണ്ടി ചെയ്തതാണോ, അതോ പാർട്ടി നേതൃത്വത്തിനെതിരെ വിമതരാരെങ്കിലും ചെയ്തതാണോ, ഇങ്ങനെയൊന്നും പറയാനാവാത്ത സ്ഥിതി ഉണ്ട്. ഇതിന് ചില പശ്ചാത്തലങ്ങളുമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആലപ്പുഴ കഞ്ഞിക്കുഴി കണ്ണർകാട്ട് മുമ്പ് P കൃഷ്ണപിള്ളയുടെ പ്രതിമ, ചെറിയ പ്രതിമ ഇങ്ങനെ തകർക്കപ്പെട്ടൊരു സംഭവമുണ്ട്.
അതെ അതെ അതെ
2013 ഒക്ടോബർ 30-ന് രാത്രി ആണ് ആ പ്രതിമ തകർക്കപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നൊക്കെ പാർട്ടി ചെയ്തു വരുന്നത് പോലെ ഇത് വല്ല RSSകാരോ കോൺഗ്രസ്സുകാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തതാണെന്നൊക്കെ വലിയ ഇതുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിട്ടു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ ഭാഗ്യത്തിന് പാർട്ടിയുടെ പോലീസൊക്കെയാണ് ധാരാളം ഉള്ളത്. പോലീസിൻ്റെ അകത്ത് പാർട്ടി ഫ്രാക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തെ ഔദ്യോഗിക നേതൃത്വത്തിനെ താറടിക്കാൻ വേണ്ടി ചില വിമത CPMകാർ തന്നെ 5 പേര് ആണിത് ചെയ്തതെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടുപിടിച്ചത്. ആ 5 പേര് ആരാണെന്ന് വെച്ചാൽ സാബു കണ്ണർകാട്, അദ്ദേഹം ലോക്കൽ സെക്രട്ടറി ആയിരുന്നു അന്ന്. പിന്നെ VS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ലതീഷ് ചന്ദ്രൻ, ദീപു, രാജേഷ്, പ്രമോദ്, അങ്ങനെ 5 പേരാണ് ഇത് ചെയ്തതെന്ന് കണ്ടുപിടിച്ചത്. മാത്രമല്ല ഈ ലതീഷ് അന്ന് തന്നെ കായിപ്പുറത്തൊരു ഇന്ദിര ഗാന്ധിയുടെ പ്രതിമയും ഇതുപോലെ തകർത്തിരുന്നു. ഒന്നല്ല രണ്ടെണ്ണം. അപ്പം ഇന്ദിരയും കൂടി ആവുമ്പോഴേ ഇത് വേറെ ആരോ മറ്റേ ഈ കൃഷ്ണപിള്ളയുടെ മാത്രമല്ല മറ്റേത് മാത്രമല്ല ഈ കണ്ണർകാട് എന്ന് പറഞ്ഞ സ്ഥലം CPM സംബന്ധിച്ച് വലിയ വികാരമുള്ളൊരു സ്ഥലമാണ്. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു വീട്ടിലാണ് പി കൃഷ്ണപിള്ള പാമ്പ് കടിച്ച് മരിച്ചതായിട്ട് പറയുന്നത്. പാമ്പ് കടിച്ചതാണോ വിഭാഗീയ പാമ്പ് കടിച്ചതാണോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നത് അവിടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. രാവിലെ 10 മണിക്കൊക്കെ പാമ്പ് കടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, മാത്രമല്ല ആലപ്പുഴക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളത് ആ പ്രദേശത്തുണ്ടല്ലോ അവിടെ പാമ്പുകളില്ല എന്നാണ്. അപ്പം പിന്നെ ഉത്തരയെ കൊന്നതുപോലെ എവിടുന്നെങ്കിലും ഒരു പാമ്പ് വേറെ എവിടുന്നെങ്കിലും പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവണം. ഇങ്ങനെയൊക്കെ ആലപ്പുഴക്കാർ ആ പ്രദേശം അറിയാവുന്ന ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ളത് സംശയാസ്പദമായ ഒരു മരണമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് ശത്രുക്കളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം മരിച്ച സ്ഥലമാണ് ഈ കണ്ണർകാട് എന്ന് പറയുന്ന സ്ഥലം, മുഹമ്മ ആ ഏരിയയിൽ. അപ്പോൾ അവിടെയാണ് ഈ പ്രതിമ തകർത്തത്. പി കൃഷ്ണപിള്ളയുടെ പ്രതിമ പാർട്ടിക്കാർക്ക് തന്നെ തകർക്കാമെങ്കിൽ പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപങ്ങളിൽ കരിയോയിലും ഒഴിക്കാൻ പറ്റും. അത് അന്വേഷിക്കണം, പാർട്ടിയും അന്വേഷിക്കണം.
അന്വേഷിക്കണം.
ഇപ്പോൾ പാർട്ടിക്കകത്ത് കണ്ണൂർ കുറുമുന്നണിയൊക്കെ ഉണ്ടല്ലോ. പിണറായി വിജയൻ്റെ സ്ഥാനാർത്ഥി അല്ലായിരുന്നു ഈ താൽക്കാലിക സെക്രട്ടറി ആയിട്ട് MV Jayarajan നിൽക്കുമ്പോൾ TV Rajesh വന്നതെന്നാണ് കേൾക്കുന്നത്. പിന്നെ MV Govindan പാർട്ടിയിലെ താല്പര്യങ്ങൾ വേറെ ആയിരിക്കാം. അതുകൊണ്ട് ആരാണ് എന്നുള്ളത് അന്വേഷിക്കണം. പിന്നെ എനിക്ക് ഈ കരിയോയിൽ കണ്ടപ്പോൾ വേറൊരു സംശയം, കരിയോയിലാണെങ്കിൽ, കാരണം കരിയോയിലുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് CPM-നാണ്. എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വന്നത് ADB സംഘം. ADB സംഘം മുമ്പ് KERALA ത്തിൽ വായ്പ കൊടുക്കാനായിട്ട് നായനാരുടെ കാലത്തൊക്കെ T Sivadasa Menon ധനമന്ത്രിയായിരുന്നപ്പോഴൊക്കെ മുമ്പ് ADBയെ സംബന്ധിച്ച് വലിയ പുച്ഛമായിരുന്നു.
അതെ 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 സാർ, അതെ.
രാജ്യാന്തര താല്പര്യങ്ങളുള്ളവരാണ് അവർ, അധിനിവേശ ശക്തികളാണെന്നൊക്കെ പാർട്ടി പറയുമായിരുന്നു. പക്ഷേ ADB സംഘം ഇവിടെ വന്നപ്പോൾ 1996 2001 കാലത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു ഇവിടെ ഇടതു മുന്നണി ഭരിക്കുമ്പോൾ. ആ കാലത്താണ് ADB ആയിട്ട് ചർച്ചയൊക്കെ തുടങ്ങിയത്. പിന്നെ UDF വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ മോഡേണൈസേഷൻ ഗവൺമെൻറ്, അപ്പോൾ ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണ് 1200 കോടി രൂപ ഈ ADBയിൽ നിന്ന് വായ്പ എടുക്കാൻ വരുന്നത്. അങ്ങനെ ADB സംഘം തിരുവനന്തപുരത്ത് വന്നപ്പോഴാണ് DYFIക്കാർ കരിയോയിൽ ഒഴിച്ചത് ADB സംഘത്തിൻ്റെ മുകളിൽ. അപ്പോൾ ഈ സ്മൃതി മണ്ഡപങ്ങൾ തകർക്കൽ, കരിയോയിൽ ഒഴിക്കൽ, ഇത് രണ്ടും CPM പൈതൃകത്തിലുള്ളതാണ്. അതുകൊണ്ട് പയ്യാമ്പലത്തിനെ പറ്റി എനിക്ക് സംശയങ്ങളുണ്ട്.
സാർ, ഇപ്പം സാർ പറഞ്ഞു വെച്ച ഇത്രയും കാര്യങ്ങളിൽ ഇപ്പം കൃഷ്ണപിള്ളയെ പാമ്പ് കടിച്ച് കൊന്നതിലെ ദുരൂഹത, അദ്ദേഹത്തിൻ്റെ സ്മാരകം തകർത്തതിലെ ദുരൂഹത, അങ്ങനെ തുടങ്ങി ഇന്നത്തെ പ്രശ്നത്തിൽ തുടങ്ങിയിട്ട് അഴീക്കോടൻ രാഘവൻ മരിച്ചതിൽ വരെ ദുരൂഹതയില്ല സാർ.
ആ ആ
അത് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ കൂടെ ഉള്ളതാണ് ആണോ? എൻ്റെ സംശയമാണ് സാർ. ഇത്രയും വസ്തുതകൾ, സത്യമുള്ള വസ്തുതകളാണ്. ഇന്നത്തെ സംഭവം ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം സാർ പറഞ്ഞത് നടന്ന കാര്യങ്ങളും ചരിത്രവുമാണ്.
അഴീക്കോടൻ രാഘവൻ്റെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് ആര്യൻ എന്ന് പറഞ്ഞൊരാളെ CPM സഹയാത്രികനൊക്കെ ആയിരുന്ന ഒരാളാണ്.
അതെ
ഇപ്പൊ ഗംഗാധരമാരാര് CH Muhammad Koya ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ തലശ്ശേരിയിൽ അദ്ദേഹം താമസിച്ചിരുന്ന TBയിൽ പോയിട്ട് ബോംബെറിഞ്ഞില്ലേ CHനെ?
അതെ സാർ, അതെ കേട്ടിട്ടുണ്ട്.
ആ CHനെ കൊല്ലാനായിട്ടാണ് ശ്രമിച്ചത്.
അതെ അതെ അതെ
ബാലകൃഷ്ണൻ നായരെന്നും ഷൗക്കത്ത് അലി എന്നും പറഞ്ഞ് രണ്ട് ഗൺമാന്മാരുണ്ടായിരുന്നു.
അതെ കേട്ടിട്ടുണ്ട് സാർ. അത്
അവരിത് തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ CHൻ്റെ മേത്ത് കൊണ്ടേനെ.
എന്തുകൊണ്ടാണ്
ഗംഗാധരമാരാരും കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ലേ? NE ബാലറാമിൻ്റെ ഭാര്യയുടെ സഹോദരനാണ് ഗംഗാധരമാരാർ. അപ്പോൾ പിൽക്കാലത്ത് ഗംഗാധരമാരാരുടെ ഒരു സ്മരണിക ഇറക്കിയപ്പോൾ ഗംഗാധരമാരാരുടെ ചിത്രം അതിൽ വരച്ചു കൊടുത്തത് മുനീറാണ്, ഈ CH Muhammad കോയയുടെ മകൻ. ഇങ്ങനെ വളരെ വിചിത്രമാണ് നമ്മുടെ രാഷ്ട്രീയം.
വൈരുദ്ധ്യങ്ങളാ.
അപ്പോൾ CPMൻ്റെ ഒരു ശൈലിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പോലെയാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. പിന്നെ എന്നോട് മുമ്പ് ഒരു പ്രധാനപ്പെട്ട സഖാവ് പറഞ്ഞിട്ടുള്ള കഥയും കൂടി ഞാൻ പങ്കുവെക്കാം. ആറന്മുളയിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ MV രാഘവനെതിരെ മത്സരിക്കുന്നു. അപ്പോൾ എങ്ങനെയും കടമ്മനിട്ട, കാരണം അവിടെ UDF ആണ് അതുവരെ ജയിച്ചിട്ടുള്ളത്, കോൺഗ്രസ് സ്ഥാനാർത്ഥി
അതെ അതെ
ശിവദാസൻ നായർക്ക് അവിടെ മത്സരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ UDF സ്ഥിരമായിട്ട് ജയിച്ചൊരു സ്ഥലത്ത് നിന്നാൽ ജയിക്കാമെന്ന് കണ്ടിട്ട് രാഘവൻ തിരഞ്ഞെടുക്കുന്ന മണ്ഡലമാണ് ആറന്മുള. അങ്ങനെ അവിടെ മത്സരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ധാരാളം പെന്തക്കോസ്ത് സംഘങ്ങളുണ്ട്. പെന്തക്കോസ്ത് എന്ന് പറഞ്ഞാൽ 100-200 തരം പെന്തക്കോസ്തുകളുണ്ട്, കൺവെൻഷനും നടത്തും. അങ്ങനെ അവിടെ ഒരു പെന്തക്കോസ്ത് കൺവെൻഷൻ നടക്കുന്ന സ്ഥലം CITUക്കാർ ആക്രമിച്ചു കൺവെൻഷൻ നടക്കുന്ന സമയത്ത്.
പക്ഷെ അവർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആസൂത്രണം ചെയ്ത സഖാവാണ് എന്നോട് പറഞ്ഞു തന്നത്. അവർ ഈ കയ്യിൽ ഈ BJPക്കാരും RSSകാരും കെട്ടില്ലേ എന്തൊക്കെയോ ചരടുകളൊക്കെ, ഇതൊക്കെ ചരടൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
രാഖിയൊക്കെ
ആ ചുമന്ന പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആക്രമിച്ച ശേഷം അവരവിടെ നിന്ന് മടങ്ങിയത് ജയ് ശ്രീറാം എന്നുച്ചത്തിൽ വിളിച്ചുകൊണ്ടാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ജയ് ശ്രീറാം എന്ന് അവർ വിളിച്ചിരുന്നു എന്നൊക്കെ അടുത്ത ദിവസം ദേശാഭിമാനിയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വായിച്ചു കഴിഞ്ഞാൽ ഇത് RSSകാരാണെന്ന് തോന്നണം, ചെയ്യുന്നത് CITU തന്നെയാണ്.
തോന്നണം,
അപ്പം ഇത്രയും പശ്ചാത്തലങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഈ പോലീസ് തന്നെ അന്വേഷിച്ചാൽ സത്യം അറിയോ എന്ന് നമുക്കറിയില്ല ഈ ആഭ്യന്തരം. കാരണം പല കേസുകളും മര്യാദക്കല്ല. സിദ്ധാർത്ഥൻ്റെ കേസിൽ തന്നെ തെളിവുകളൊക്കെ നശിപ്പിച്ചു. ആ ലിഗേച്ചർ എന്ന് പറയുന്നത്, അതായത് മരിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന തൂങ്ങാൻ ഉപയോഗിച്ചത് എന്താണ്, അപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം എന്താണ്, ഇതൊക്കെ പോസ്റ്റ്മോർട്ടത്തിന് ജഡം കൊണ്ടുപോകുമ്പോൾ ജഡത്തിൻ്റെ കൂടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർക്ക് വേണം പരിക്ക് ഒത്തു നോക്കാൻ. ആ രണ്ട് സാധനങ്ങളും ഉണ്ടായിരുന്നില്ല ജഡത്തിൻ്റെ കൂടെ, ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് പ്രധാനപ്പെട്ട തെളിവാണ്.
തെളിവാണ്.
അപ്പോൾ അതൊക്കെ മായ്ച്ചു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ VCയുടെ സെക്രട്ടറിയുടെ മകനെ സസ്പെൻഷനിൽ തിരിച്ച് എടുപ്പിച്ചതൊക്കെ കണ്ടില്ലേ. എന്നിട്ട് VCക്ക് രാജിവെച്ച് പോകേണ്ടി വന്നു.
അതെ അതെ അതെ
എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്?
അതെ അതെ.
അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ പയ്യാമ്പലത്തിൻ്റെ കഥ സൂക്ഷ്മമായിട്ട് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
എന്തായാലും അനുഭവങ്ങളുടെ ഒരു ഇതിൽ സാറിനെ പോലൊരു പത്രപ്രവർത്തകൻ കുറേ ചരിത്ര കാര്യങ്ങളും ഇത്തരം വസ്തുതകളും പറയുമ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സാർ, ഒന്നുകൂടെ നമുക്കിതിൽ പറയാം, കോൺഗ്രസ്സുകാരും ഈ സ്മൃതി മണ്ഡപത്തിൽ കാണാനായി വന്നു എന്നിവിടെ ഇപ്പോൾ വാർത്ത വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളും കണ്ണൂരിൽ നിന്ന് ഇത് കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും നല്ല വ്യക്തമായ ഒരു രാഷ്ട്രീയം. കോൺഗ്രസ് കാണാൻ വന്നെങ്കിൽ കോൺഗ്രസ്
കോൺഗ്രസ്സുകാർ വന്നത് അപസർപ്പകം ആയിട്ട് വന്നായിരിക്കും.
ആ ആ
ഇത് മാർക്സിസ്റ്റുകാരാണോ ചെയ്തിട്ടുണ്ടാവുക എന്ന് അന്വേഷിക്കാനായിരിക്കും.
എന്ന് അന്വേഷിക്കാനായിരിക്കും.
കാരണം K സുധാകരന് മാർക്സിസ്റ്റുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നന്നായി അറിയാവുന്ന ആളാണല്ലോ.
അതെ അതെ ആ
അപ്പോൾ അദ്ദേഹം പിന്നെ ഈ ഡിറ്റക്റ്റീവ്സായിട്ട് വന്നായിരിക്കും കോൺഗ്രസ്സുകാർ.
അതെ അതെ. എന്തായാലും സാറ് പറഞ്ഞ കുറേ സത്യങ്ങളും മറ്റു ചരിത്രവും പരിശോധിക്കുമ്പോൾ ഇതിലെന്ത് സത്യമാണ് എന്നുള്ളത്, പോലീസ് ഇങ്ങനെ കൂടെ ആകുമ്പോൾ എന്താകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ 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 അതെ. അത് ഇത്തരം കേന്ദ്രങ്ങളിലൊക്കെ ആദ്യം ഒരുപാട് മാർക്സിസ്റ്റുകൾ ചെല്ലുമ്പോൾ തന്നെ എനിക്ക് സംശയമാണ്. കാരണം ഈ ഷിബുസ്വാമിയുടെ ആശ്രമം കത്തിച്ചപ്പോഴും അതിരാവിലെ അവിടെ മാർക്സിസ്റ്റ് നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഓർമ്മകളുടെ കുത്തൊഴുക്കാണ് എനിക്ക് ഈ പയ്യാം.
കറക്റ്റ് കറക്റ്റ്. എന്തായാലും സാർ സരസമായി അത് പറഞ്ഞു. അതിൽ പക്ഷേ ഒരു വലിയ കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.